മഴക്കാല രോഗപ്രതിരോധത്തിന്റെ മുന്നോടിയായി പഞ്ചായത്ത് തലത്തിൽ മെഗാ ശുചീകരണ പ്രവർത്തനം സംഘടിപ്പിച്ചു. വിവിധ സംഘടനകളുടെ സംയുക്താഭിമുഖ്യത്തിൽ പാടിയോട്ടുചാലിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
മഴക്കാല രോഗപ്രതിരോധ പ്രവർത്തനത്തിന്റെ മുന്നോടിയായി വിവിധയിടങ്ങളിൽ മെഗാ ശുചീകരണ പദ്ധതി സംഘടിപ്പിച്ചു വരികയാണ്. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത്, ആരോഗ്യവകുപ്പ്, വ്യാപാരി വ്യവസായി എന്നിവരുടെ സഹകരണത്തോടെ പാടിയോട്ടുചാൽ ടൗൺ കേന്ദ്രീകരിച്ച് മെഗാ ശുചീകരണ പ്രവർത്തനം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ആ കഴിയുന്നത് ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ളവർക്ക് മെസ്സേജ്, ഒരു വോയിസ് മെസ്സേജ് ഉണ്ട്. നിങ്ങളെ പിന്നെ ഫോണിലേക്കെല്ലാം വന്നിട്ടുണ്ടാവും. അത് പരമാവധി എല്ലാ ഓരോരോ ഗ്രൂപ്പുകളിലേക്കും ഓരോരോ വീടുകളിലേക്കും ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഈ ശുചിത്വവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അത് ആരോഗ്യ പ്രവർത്തകരുമായി ബന്ധപ്പെട്ടുകൊണ്ട് തയ്യാറാക്കിയതാണ്. ആ മെസ്സേജ് എല്ലാ വീടുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കണം. അതോടൊപ്പം തന്നെ നാളെ മറ്റന്നാൾ ഡ്രൈ ഡേ, നമ്മളൊരാഴ്ചയിൽ ഒരിക്കൽ ഡ്രൈ ഡേ ആചരിക്കുക എന്നുള്ളതാണ്. വീടും പരിസരവും, നമ്മുടെ വീടും പരിസരവും ഒന്ന് വൃത്തിയായി തന്നെ ഓരോരാളും ശ്രദ്ധിച്ചാൽ തന്നെ നാട് വൃത്തിയായി. നമ്മളെ വീടും പരിസരവും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അവിടെയാണ്. അപ്പോൾ കൊതുകിൻ്റെ ശല്യമെല്ലാം ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ചികിത്സാ ചെലവെന്നെല്ലാം പറഞ്ഞാൽ വലിയ ഭാരിച്ച ബാധ്യതയാണെന്ന് താങ്ങാൻ വേണ്ടി സാധിക്കില്ല. നമ്മളെ അടുത്തുനിന്ന് ഡെങ്കി, രണ്ട് മൂന്ന് ഡെങ്കി പിന്നെ അവിടെ അഡ്മിറ്റ് ചെയ്ത് kannur മിംസിലും പിന്നെ റേഡിയോയിലൊക്കെയാണ് വലിയ ഭാരിച്ച ചെലവാണ് വരുന്നത്. അപ്പോൾ അത് വരാതിരിക്കാൻ നമുക്ക് ചെറിയ ശ്രദ്ധ മതി. നമ്മളെ വീടും പരിസരവും പ്ലാസ്റ്റിക് ഒന്നും ഇല്ലാതെ മറ്റ് വെള്ളം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ രാജീവ് ടി.എം. പരിപാടി വിശദീകരിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വാർഡ് മെമ്പർമാർ, ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ, ഹരിത കർമ്മസേന പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, ഡ്രൈവർമാർ, പൊതുജനങ്ങൾ, വ്യാപാരികൾ, തൊഴിലാളികൾ എന്നിവരടക്കം 350-ലേറെ പേർ മെഗാ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കെടുത്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.